മൊബൈൽ ഡാറ്റയും വൈഫൈയും ലൊക്കേഷനും ഒക്കെ ഓൺ ചെയ്ത അവസ്ഥയിൽ തന്നെയാണ് എല്ലാവരും മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാറ്. എന്നാൽ ഇത് നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററിയുടെ ഹെൽത്തിനെ ബാധിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ചാർജ് ആകുന്നതിന് ഇത് തടസ്സമാകുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് ഓഫ് ചെയ്തിടാം, ഓൺ ചെയ്തിടാം എന്നൊക്കെ പറയുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്താലോ? നിങ്ങളൊരു സാംസങ് യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ മൊബൈലിലേക്ക് കേബിൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മൊബൈൽ ഡാറ്റ, വൈഫൈ, ലൊക്കേഷൻ എന്തൊക്കെയാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. പിന്നെ കേബിൾ നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓൺ ആകുകയും ചെയ്യും. നിങ്ങളൊരു സാംസങ് യൂസർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എവിടെയാണ് ഈ സെറ്റിംഗ്സ്, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാൻ സാധിക്കുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ മോഡ്സ് ആൻഡ് റൂട്ടൈൻസ് എന്ന ഭാഗം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ നിങ്ങൾക്ക് റൂട്ടൈൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ പ്ലസ് ഐക്കൺ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, ചാർജ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ചാർജിങ് സ്റ്റാറ്റസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഡൺ കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ഈ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, then എന്ന് എഴുതിയിട്ട് അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ കണക്ഷൻസ് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്കതാണല്ലോ ആവശ്യം. അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് ഓഫിലിടേണ്ടത്, വൈഫൈ ആണെങ്കിൽ വൈഫൈ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഓഫ് കൊടുക്കുക, ഡൺ കൊടുക്കുക. ഇനി ബ്ലൂടൂത്ത് ആണെങ്കിൽ ഇവിടെ വീണ്ടും പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമതും കണക്ഷൻസ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ബ്ലൂടൂത്ത് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. അത് ഓഫ് കൊടുക്കുകയാണ്, ഡൺ കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നും ഇതുപോലെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ കണക്ഷൻസ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ മൊബൈൽ ഡാറ്റ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഞാൻ ഓഫ് കൊടുക്കുകയാണ്, വീണ്ടും ഡൺ കൊടുക്കുകയാണ്. ഇപ്പോൾ മൂന്നെണ്ണം ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും കണക്ഷൻസ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ ഹോട്ട്സ്പോട്ട് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. അതും ഞാൻ ഓഫിലിട്ട് കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ ഓഫ് ചെയ്യുന്നത് അതൊക്കെ കേബിൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 3-4 എണ്ണം ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ സെലക്ട് ചെയ്യാം കേട്ടോ. നെറ്റ്വർക്ക് മോഡൊക്കെ ഉണ്ട്. ആവശ്യമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബേക്ക് വരിക. ബേക്ക് വന്നിട്ട് നിങ്ങൾ ആ ഒരു കേബിൾ ഇപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് സെലക്ട് ആയിട്ടുണ്ട്. ഇവിടെ നമ്മളൊന്ന് സേവ് കൊടുക്കണം കേട്ടോ. സേവ് കൊടുത്തു. ഇവിടെ ചാർജിങ് എന്ന ഭാഗത്ത് നമുക്കൊരു പേര് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ചാർജിങ് തന്നെ അവിടെ കിടന്നോട്ടെ. ഞാനിപ്പോൾ ഡൺ കൊടുക്കുകയാണ്.
ഈ ഒരു സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ താഴ്ത്തുമ്പോൾ ദാ ഇതൊക്കെ ഓണിലാണ് കിടക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ചാർജിങ് കേബിൾ ഇവിടെ കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്യുമ്പോൾ എന്താണ് കാണുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ഞാനിപ്പോൾ കണക്ട് ചെയ്യാൻ പോവാണ്. കണക്ട് ചെയ്തു, ഉടനെ തന്നെ ചാർജ് ആകുന്നുണ്ട്. എല്ലാം ഇവിടെ ഓഫായി ഓട്ടോമാറ്റിക്കായിട്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. ഇനി ഡിസ്കണക്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അത് ഓൺ ആകുന്നതായിട്ടും കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി ഹെൽത്തിനും അത് നല്ലതാണ്. അതുപോലെ തന്നെ ചാർജ് പെട്ടെന്ന് കയറുകയും ചെയ്യും. ഇതാ ഇതുപോലെ ഞാനിപ്പോൾ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത ഉടനെ തന്നെ ഇതാ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആകുന്നുണ്ട്. ഉടനെ എല്ലാം ഓഫായി. ഓക്കെ, നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ചാർജ് പെട്ടെന്ന് തീരുന്നത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്തതാണല്ലോ നേരത്തെ. അത് ഡിസ്കണക്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അത് വർക്കായും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ സാംസങ് ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാറ്ററി ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈൽ പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്ത് എടുക്കാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.